നമുക്ക് തട്ടേണ്ട സൈഡ് എന്ന് പറയാ, ഏ അവിടെ നോക്കി ഇങ്ങോട്ട് വരുവോ? പതുക്കെ പതുക്കെ അവിടെ നോക്കി ഇങ്ങോട്ട് കൊണ്ടുപോവാ. വാ വാ, തിരിയുന്നില്ല, തിരിഞ്ഞിട്ടില്ല ഇപ്പോഴും. വാ, നിർത്തി തിരിക്കരുത്. വാ വാ, നേരെയാക്കി. വീല് നേരെയായ ഇച്ചിരി മുന്നോട്ട് ഓടിയോ, മുന്നോട്ട് ഓടിയോ. അതിനെ റിവേഴ്സ് എടുക്കും. ഇനി ആ തൂണ് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് തിരിച്ചോണം. അറിയാലോ ഇനി ഈ തൂണ് കേട്ടാ. ഇവിടെ ഒരു ഒരു പൊക്കമുണ്ട്, ഇതുകൂടെ ആലോചിച്ചിട്ടേ വരാനുള്ളൂ അവിടുന്ന്. ഇതുകൂടെ ആലോചിച്ച് ഇതിന്റെ പുറത്തൂടെ കയറി വരാൻ നോക്കരുത്, അല്ലാതെ കയറി വരണം. ഇപ്പോഴേ തിരിക്കരുത്, ഇറങ്ങുന്നതനുസരിച്ച് ഇതിനോട് ഇതാണ് നമ്മുടേത്. മാക്സിമം ഇത് എത്ര ചേർന്നോ അപ്പൊ അപ്പുറത്ത് അത്രയും വൈഡായിട്ട് കിട്ടും. അടുപ്പിച്ചടുപ്പിച്ച് പതുക്കെ വരുവോ, ഒരുപാട് അടുപ്പിക്കരുത്. അടുത്തടുത്തടുത്ത് വരുവോ. വന്നിട്ടില്ല, അടുത്തടുത്ത് വാ, ആ അടുത്തടുത്ത് വാ. നിർത്തി തിരിക്കുകയും ചെയ്യരുത്. വരട്ടെ, ലോക്ക് ചെയ്തേര്. ലോക്കായ സ്റ്റിയറിംഗ് ഫുള്ള് ലോക്കായ. ഇനി നമുക്ക് ഇവിടെ തട്ടുവാ. ഇനി എവിടെയാ നമുക്ക് നോക്കണ്ട? അപ്പുറത്തെ സൈഡിൽ നോക്കിക്കണം. വരട്ടെ, ഈ സൈഡ് ഞാൻ നിൽക്കുന്ന സൈഡേ ഇനി തട്ടത്തുള്ളൂ, ആ സൈഡ് തട്ടത്തില്ല, റൈറ്റ് സൈഡ് ഇനി തട്ടത്തില്ല. വരട്ടെ വരട്ടെ, പതുക്കെ പതുക്കെ ലെവലിൽ വരണം. കറക്റ്റ് ലെവലിൽ വരുമ്പോൾ രണ്ട് റൗണ്ട് നേരെയാക്കുക. ലെവലിൽ വന്ന് വന്നില്ലേ, രണ്ട് റൗണ്ട് നേരെയാക്കി. ഇനി നേരെ പുറകോട്ട് ആട്ടി ആട്ടി എടുക്കരുത്, അല്ലാതെ നേരെ പുറകോട്ട് ഇറക്കുക. വേണമെങ്കിൽ ഇച്ചിരി മുന്നോട്ട് പോയിട്ട് വേണമെങ്കിലും പുറകോട്ട് പോവാം. പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് കയറ്റിക്കോ. ഒരുപാട് പ്രസ് ചെയ്ത് പതുക്കെ ആട്ടി ആട്ടി എടുക്കരുത്. ആട്ടി എടുക്കാതെ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് കയറട്ടെ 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 കയറട്ടെ. ആട്ടരുത്, ആട്ടി എടുക്കരുത്, ഒരേപോലെ പോട്ടെ. ആക്സിലേറ്റർ കൊടുത്ത് കയറട്ടെ, പോട്ടെ. ഇനി സ്മൂത്തായിട്ട് പോകത്തില്ല. കയറട്ടെ, പോട്ടെ പോട്ടെ. ഓക്കെ ആണോ?
ബ്രേക്ക്.
ബ്രേക്ക് പിടി കിട്ടിയാ ചെയ്തോളുവാ.
ന്യൂട്രലാക്കി. ആ കുലുങ്ങുമ്പോഴത്തേക്ക്.
ഇനി ചെയ്ത് നോക്കാം.